കൃപാസനം പത്രത്തിലെ സാക്ഷ്യങ്ങളുടെ പെരുമഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സാക്ഷ്യം ജിജോ ജോസഫ്, വെമ്പള്ളിക്കുന്നിൽ ഹൗസ്, ബാംഗ്ലൂരിൻ്റേതാണ്. സാക്ഷ്യത്തിൻ്റെ ഹെഡിങ് ഇങ്ങനെയാണ്: നോട്ട് നിരോധനം മൂലം ജോലി നഷ്ടപ്പെട്ടപ്പോൾ ഉടമ്പടി എടുത്തു, പിന്നെ സംഭവിച്ചത്. എനിക്കൊരു നല്ല ജോലി എന്നും പ്രശ്നമായിരുന്നു. 2016-ൽ നോട്ട് നിരോധനം വന്നതോടുകൂടി എൻ്റെ ജോലി പോവുകയും അതേ തുടർന്ന് മാനസികമായി ഞാൻ വളരെ ബുദ്ധിമുട്ടുകയും ചെയ്തിരുന്നു. വർഷങ്ങൾ പല പല ജോലികൾ ചെയ്തു നടന്നു. ഒരു സ്ഥിര വരുമാനം എന്ന് പറയാൻ ഒന്നുമില്ലായിരുന്നു. എൻ്റെ ഭാര്യയ്ക്ക് വിദേശത്തേക്കുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിൽ സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ ഞാൻ ഉടമ്പടി എടുത്തേക്കാമെന്ന് വാക്കുകൊടുത്തിരുന്നു. സെലക്ഷൻ കിട്ടിയപ്പോൾ ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം എൻ്റെ മദ്യപാനം, മറ്റു ദുസ്വഭാവങ്ങൾ എല്ലാം മാറിക്കിട്ടുകയും എനിക്ക് നല്ലൊരു ജോലി ലഭിക്കുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യത്തിൻ്റെ ഹെഡിങ്: മൂന്നാം റാങ്ക് ലഭിച്ചുവെങ്കിലും നിയമനം ലഭിച്ചില്ല. ഉടമ്പടിയിൽ നിയോഗം വെച്ചപ്പോൾ നടന്ന അത്ഭുതം. സരോജിനി കുട്ടപ്പൻ, പറയം കണ്ടത്തിൽ വീട്, പെരുമ്പടവം, ഇലഞ്ഞിയുടേതാണ് ഈ സാക്ഷ്യം. എൻ്റെ മകൾക്ക് PSC rank ലിസ്റ്റിൽ മൂന്നാം റാങ്ക് ലഭിച്ചു. എന്നാൽ ഈ ലിസ്റ്റിൽ നിന്ന് 3 പേർക്കേ നിയമനം ലഭിക്കൂ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാരണം ജില്ലയിൽ 4 സ്കൂളുകൾ ഉണ്ടെങ്കിലും ആദ്യ നിയമനം PHന് വേണ്ടി മാറ്റിവെക്കുകയും PSCയുടെ റിലേഷൻ ചാർട്ട് പ്രകാരം മൂന്നാം റാങ്കുകാരിയായ മകൾക്ക് നിയമനം കിട്ടണമെങ്കിൽ ആദ്യ 2 റാങ്കുകാരിൽ ആരെങ്കിലും ജോലി വേണ്ട എന്ന് PSCയെ അറിയിക്കണം. ഇതിൽ രണ്ടാം റാങ്കുകാരിക്ക് നിലവിൽ ഒരു ജോലി ഉണ്ടെന്ന് അറിഞ്ഞു. ഞാൻ ഉടമ്പടിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഡിലീഷൻ എഴുതി തരാൻ ആദ്യമൊന്നും സമ്മതിക്കാതിരുന്ന റാങ്ക് ഹോൾഡർ ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ 3 ദിവസം മാത്രം ബാക്കി നിൽക്കുമ്പോൾ ആ ഒഴിവ് PSCക്ക് റിപ്പോർട്ട് ചെയ്യുകയും ആ ജോലി മകൾക്ക് ലഭിക്കുകയും ചെയ്തു. മറ്റൊരു സാക്ഷ്യം അഞ്ജു സെബാസ്റ്റ്യൻ, ചേലക്കാമാക്കിയിൽ, കൂത്താട്ടുകുളം, വടകരയുടേതാണ്. ഓൺലൈൻ ഉടമ്പടി വളർച്ചക്കുറവുള്ള കുഞ്ഞിനെ പരിശുദ്ധ അമ്മ തൊട്ട സാക്ഷ്യം. ഞാൻ 5-ാം മാസം ഗർഭിണിയായിരിക്കെ സ്കാനിങ്ങിൽ കുഞ്ഞിന് മുച്ചുണ്ടുണ്ടെന്ന് പറയുകയും അംബ്ലിക്കൽ കോഡിൽ 3 ബ്ലഡ് വെസൽസിന് പകരം 2 എണ്ണം ആണ് ഉള്ളതെന്നും പറഞ്ഞു. ഓരോ സ്കാനിങ്ങിലും തല വളരുന്നില്ല, ഡമ്മി വളരുന്നില്ല, ഇങ്ങനെ ഓരോ കോംപ്ലിക്കേഷൻസ് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ഓൺലൈനിൽ ഉടമ്പടി എടുത്ത് ഭക്തിപൂർവ്വം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായി യാതൊരു കുഴപ്പവും കൂടാതെ ഒരു കുഞ്ഞിനെ നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ഷീജ ബി, പനാറുവിള വീട്, കൈതക്കോട്, കൊട്ടാരക്കരയുടേതാണ് അടുത്ത സാക്ഷ്യം. ഹൃദയം മാറ്റിവെക്കണമെന്നും 1 കോടി രൂപ ചെലവ് വരുമെന്നും പറഞ്ഞപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു. പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി അനുഗ്രഹിച്ചു. എൻ്റെ ഭർത്താവിന് അറ്റാക്ക് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. പല ടെസ്റ്റുകളും നടത്തിയ ശേഷം ഡോക്ടർമാർ എൻ്റെ ഭർത്താവിന് ഇനി ജോലി ചെയ്യാനോ നടക്കാനോ സാധിക്കില്ല, ബാത്റൂമിൽ പോകുന്നതിന് പോലും ബെഡിൽ ആവണമെന്നും ഹൃദയം മാറ്റിവെക്കുകയാണ് പ്രതിവിധിയെന്നും അതിന് 1 കോടി രൂപ ചിലവ് വരുമെന്നും പറഞ്ഞു. ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് 90 ദിവസം കഴിഞ്ഞ് ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എൻ്റെ ഭർത്താവ് പൂർണ്ണ ആരോഗ്യവാനായി നടന്നുവെന്ന് സാക്ഷ്യം പറയണമെന്ന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കരഞ്ഞു പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവിന് പൂർണ്ണ സൗഖ്യം ലഭിച്ചു. മറ്റൊരു സാക്ഷ്യം, 20 വർഷമായ കാനഡയിൽ പോകുന്നതിനുള്ള തടസ്സം ഉടമ്പടിയിലൂടെ നീങ്ങിപ്പോയ സാക്ഷ്യം. നീന എഡോൾഫ്, കല്ലട ഹൗസ്, പച്ചാളം, എറണാകുളത്തിൻ്റെതാണ് ഈ സാക്ഷ്യം. ഞങ്ങൾ 20 വർഷമായി കാനഡയിൽ പോകാൻ ശ്രമിക്കുന്നു. PR, student visa, visiting visa, work permit എല്ലാം റിജക്ഷൻ വന്നു. 3 മാസം മുമ്പ് വർക്ക് പെർമിറ്റ് റിഫ്യൂസൽ വന്നപ്പോൾ ഞങ്ങൾ ഇനി ട്രൈ ചെയ്യേണ്ട എന്ന് തീരുമാനിച്ചാണ്. എങ്കിലും അവസാനമായി ഒന്നും കൂടെ വിസയ്ക്ക് വെച്ച് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്ത് എല്ലാം കൃത്യമായി പാലിച്ചതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവിന് വർക്ക് വിസ വിത്ത് ഫാമിലി അടിച്ചു കിട്ടി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും 1000 നന്ദി. മറ്റൊരു സാക്ഷ്യം സീമ റാണി എം, പൗർണമി, തട്ടാർക്കോണം, കൊല്ലത്തിൻ്റേതാണ്. ആത്മഹത്യയുടെ വക്കിൽ എത്തിയ സമയം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിച്ചു. പിന്നെ സംഭവിച്ചത്, എൻ്റെ ഭർത്താവിന് സ്ഥിരവരുമാനം ഇല്ലാതെ കഷ്ടപ്പെടുകയായിരുന്നു. കടങ്ങൾ പെരുകി ആത്മഹത്യയുടെ വക്കിൽ ആയിരുന്ന സമയത്ത് യൂട്യൂബിലൂടെ ഞങ്ങൾ കൃപാസനത്തിലെ സാക്ഷ്യങ്ങൾ കാണുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഭർത്താവിന് ജോലി ലഭിച്ചു. അതിനുശേഷം ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി മകൾക്ക് SSLCക്ക് 86% മാർക്ക് ലഭിക്കുകയും മകളുടെ മൊബൈൽ ഉപയോഗം നിയന്ത്രിക്കാൻ സാധിക്കുകയും വാഹനം ഓടിക്കുന്നതിനുള്ള ധൈര്യവും കിട്ടി. കൃപാസന മാതാവ് അനേകായിരങ്ങൾക്ക് ചെയ്ത അത്ഭുത ഉടമ്പടി നിയോഗങ്ങളുടെ മേലുള്ള ചില സാക്ഷ്യങ്ങളാണ് ഞങ്ങൾ ഇവിടെ വായിച്ചത്. സാക്ഷ്യങ്ങൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ തീക്ഷ്ണത വർദ്ധിക്കുകയും മാതാവിലേക്ക് കൂടുതൽ അടുക്കുകയും മാധ്യസ്ഥം വഴി അമ്മ മാതാവ് നമുക്ക് കർത്താവായ യേശുവിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള നിയോഗങ്ങൾ സാധിപ്പിച്ചു തരികയും ചെയ്യുന്ന അമ്മയാണ്. പ്രാർത്ഥിക്കുക, നിയോഗങ്ങൾ അതേപടി ഉടമ്പടിയിലുള്ള നിയോഗങ്ങൾ അതേപടി ചെയ്യുക. മാതാവ് നിങ്ങളുടെ നിയോഗങ്ങൾ സാധിപ്പിച്ചു തരും, അതിൽ യാതൊരു സംശയവുമില്ല. മറ്റൊരു സാക്ഷ്യങ്ങളുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.